അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളെല്ലാവരും കണ്ട രണ്ട് വ്യത്യസ്തമായ വാർത്തകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് ഞാൻ വായിക്കാം. 2008-ലെ മലേഗാവ് സ്ഫോടനം. പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് NIA കോടതി. ഒന്നിനും തെളിവില്ലെന്നാണ് കോടതി പറയുന്നത്. സത്യത്തിൽ 2008 ആ കാലഘട്ടത്തിൽ ജീവിച്ച അല്ലെങ്കിൽ അന്നത്തെ പത്രമാധ്യമങ്ങൾ പരിശോധിച്ച ആളുകൾക്കറിയാം എത്രമാത്രം ഭീകരമായിരുന്നു മലേഗാവിലൂടെയും അതേപോലെ തന്നെ സംചോത എക്സ്പ്രസ്സിലൊക്കെ നടത്തിയിട്ടുള്ള ആ ഒരു സ്ഫോടന പരമ്പരകൾ. മക്ക മസ്ജിദ്, അതേപോലെ തന്നെ ആ സമയത്ത് ഒരുപാട് സ്ഫോടന പരമ്പരകൾ സ്വാമി അസീമാനന്ദ അത് ഏറ്റുപറയുകയും ചെയ്തതാണ്, ഞങ്ങളത് ചെയ്തതാണ് എന്ന്. കൃത്യമായിട്ട് അതിന് തെളിവും അതേപോലെ തന്നെ എല്ലാം പോലീസ് ശേഖരിച്ചതാണ്. പക്ഷേ മതേതര ജനാധിപത്യ ഇന്ത്യയുടെ പുതിയ മുഖം വളരെ വികൃതമാണല്ലോ. അതിന്റെ മതേതര മുഖത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇത്രയും ക്രൂരമായ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തവരെ NIA കോടതി വെറുതെ വിടുകയാണ്. അതേപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്ത് മറ്റൊരു വാർത്ത കൂടി നമ്മൾ വായിക്കുകയാണ്. കാർഗിൽ യുദ്ധത്തിൽ 1999-ൽ നടന്ന ഇന്ത്യ പാക് കാർഗിൽ യുദ്ധം നമ്മൾക്കറിയാം. വളരെ വീരേതിഹാസം നമ്മളുടെ രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന്റെ മുന്നിൽ പിടിച്ചു ഉയർത്തുന്ന രീതിയിൽ പ്രവർത്തിച്ച നമ്മളുടെ സായുധ ഭടന്മാർ, നമ്മളുടെ പ്രിയപ്പെട്ട പട്ടാളക്കാർ, ഇന്ത്യയുടെ സോൾജിയേഴ്സ്, അവരെ നമ്മൾക്ക് എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടാണ് അവരിൽ പലരും കാർഗിലിൽ ധീരമായ പോരാട്ടം നടത്തി പാകിസ്ഥാൻ ഭീകരവാദികളെ തുരത്തി ഓടിച്ചിട്ടുള്ളത്. നമ്മൾ കാണുന്ന വാർത്ത വളരെ ഞെട്ടിക്കുന്നതാണ്. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീരയോദ്ധാവിന്റെ കുടുംബത്തിൽ അതിക്രമിച്ച് കയറി പൗരത്വം ചോദിച്ചിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. എത്ര നിഷ്ക്രിയമാണ് ഇവിടെയുള്ള സംവിധാനങ്ങൾ എന്ന് ആലോചിച്ച് നോക്ക്. കാർഗിൽ യുദ്ധത്തിൽ നമ്മളുടെ രാജ്യത്തിനു വേണ്ടി വലിയ പോരാട്ടം നടത്തിയ ഒരു സൈനികൻ, ആ സൈനികന്റെ കുടുംബത്തിൽ അതിക്രമിച്ച് കയറി അവരുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന വളരെ ദാരുണമായ ഒരു സ്ഥിതിയാണ് നമ്മളുടെ ഭാരതത്തിലുള്ളത്. ഭാരതത്തിന്റെ ഒരു മഹിമ എന്ന് പറയുന്നത് അതിന്റെ മതേതര മുഖം തന്നെയാണ്, അതിന്റെ ജനാധിപത്യ മുഖം തന്നെയാണ്. നാളിതുവരെ ഈ രാജ്യം സ്വാംശീകരിച്ചെടുത്തിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു ജനാധിപത്യ സംവിധാനവും മതേതര സംവിധാനവും ഉണ്ടായിരുന്നു. ആ സംവിധാനത്തെ മുഴുവനും പിച്ചിച്ചീന്തുന്ന പ്രവണതകളാണ് പുതിയ കാലത്ത് നമ്മളുടെ നാട്ടിൽ, നമ്മളുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം അനിവാര്യമാണ്.